You only make you feel like you can never leave. Do the same, we can't go back. This is all we need. Follow me to make believe and make your dreams come true.
Hi, good morning, good morning. ഞങ്ങൾ ഇന്നലെ മാഹിം എന്ന് പറയുന്ന സീഷെൽസിലെ ഏറ്റവും വലിയ ഐലൻഡിൻ്റെ നോർത്തേൺ സൈഡ് തൊട്ട് സൗത്തിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യാന്നാണ് നമ്മൾ പ്ലാൻ ചെയ്ത്. ഈ ഐലൻഡ് മൊത്തം നമ്മൾ എക്സ്പ്ലോർ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തു. അതനുസരിച്ച് തന്നെ ഇന്നലെ വിക്ടോറിയ സ്ട്രീറ്റ്, ഈഡൻ ഐലൻഡ്സ് ഒക്കെ നമ്മൾ ചെയ്തായിരുന്നു. നിങ്ങളത് വീഡിയോ ഒക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൗത്ത് സൈഡിലേക്ക് ഡ്രൈവ് ചെയ്യുകയാണ്. ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നോർത്ത് തൊട്ട് സൗത്ത് വരെ ഡ്രൈവ് ചെയ്യുകയാണ്. ഇവിടുത്തെ ബിഗ്ഗസ്റ്റ് ഐലൻഡിൽ ചെയ്താൽ 45 കിലോമീറ്റർ, ഏകദേശം ഒരു മണിക്കൂറും സമയം കൂടെ എടുത്താൽ നമുക്ക് നോർത്ത് ടു സൗത്ത് ഡ്രൈവ് ചെയ്യാം. അപ്പം ഞങ്ങൾ എടുത്തേക്കുന്ന റൂട്ട് ശരിക്കും പറഞ്ഞാൽ ഈസ്റ്റ് സൈഡ് ചേർന്നാണ് ഇപ്പോൾ സൗത്തിലേക്ക് വരുന്നത്. തിരിച്ചു പോകുമ്പോൾ നമുക്ക് വേറെ റൂട്ട് എടുക്കാം. അപ്പോൾ അതിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റും. അപ്പം ഇന്നലെ രാത്രി ഞങ്ങൾ വന്ന് സ്റ്റേ ചെയ്തത് തക്കമാക്ക വില്ലേജ് എന്ന് പറയുന്ന ഒരു റിസോർട്ട്, ഒരു ഹോം സ്റ്റേ പോലത്തെ ഒരു സെറ്റപ്പാണ്. അധികം എക്സ്പെൻസീവായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. ഒരു 8000, നാട്ടിലെ 8000 രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് വരുന്ന ഒരു സ്റ്റേ ആയിരുന്നു. നല്ലൊരു ഹോസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. നല്ലൊരു റിമോട്ട് കൺട്രി സൈഡ് ലൈഫാണ് ഇവിടെ വരുന്നത്. ശരിക്കും ഒരു ട്രോപ്പിക്കൽ പാരഡൈസിൻ്റെ, അത്രയും ബിസി ഒന്നുമില്ല. നമ്മൾ ഇന്നലെ ടൗണിൽ കണ്ട ആ ട്രാഫിക്കോ ഒന്നും കാണാനില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ ഫ്രഷായിട്ട് ഇറങ്ങി. ഇനി നമുക്ക് കുറച്ച് ഇതിൻ്റെ സദേൺ സൈഡിലുള്ള ബ്യൂട്ടിഫുൾ അട്രാക്ഷനൊക്കെ കവർ ചെയ്ത് ഇന്നത്തെ യാത്ര നമുക്ക് തുടങ്ങാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ടക്കാമാക്ക ഗസ്റ്റ് ഹൗസിനോട് ബൈ പറഞ്ഞ് പോവാണ്. You took the driving seat. I'm glad you enjoying driving. നല്ലൊരു സ്റ്റേ ആയിരുന്നു. We enjoyed the stay. കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ തക്കാമാക്ക സൈഡിലുള്ള കുറച്ച് ബീച്ചസും കൂടെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചേക്കുന്നത്. എന്നിട്ട് മെല്ലെ എയർപോർട്ടിലേക്ക് പോകും. അതിൻ്റെ ഓൺ the way നല്ല വ്യൂ പോയിന്റ്സുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. All set, ready, go. ഇപ്പോൾ സൗത്ത് സൈഡിൽ ഒത്തിരി പിന്നെ ട്രോപ്പിക്കൽ ഫോറസ്റ്റുകളാന്ന് പറഞ്ഞു. അത് നമുക്ക് കറക്റ്റാണ്. വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ അറിയാം. സ്പീഡിൽ ഓടിക്കരുത്, 40 കിലോമീറ്ററിലേക്ക് ഓടിക്കാവുള്ളൂ. എല്ലാവരും തന്നെ 40 കിലോമീറ്റർ സ്പീഡിലാണ് ഓടിക്കുന്നത്. കാണാൻ നല്ല കേരളത്തിലെ ഏത് സ്ഥലമാണ് നമുക്ക് പറയാൻ പറ്റുക. വയനാട്ടിൽ കയറുന്ന പോലെയോ അല്ലെങ്കിൽ നല്ല ഒരു കാർഷിക ലാൻഡിൽ കൂടെ പോകുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. തെങ്ങും വാഴയും ഒക്കെ പപ്പായയും കപ്പയും ഇല്ലാത്തതൊന്നുമില്ല, എല്ലാ സാധനവും ഉണ്ട്. എല്ലാം നല്ല സമൃദ്ധമായിട്ട് വളരുന്നുമുണ്ട്. കരിമ്പ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കപ്പ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ കപ്പയാണ് കഴിഞ്ഞു പോയത്. ഇത് പിന്നെ എല്ലാ രീതിയിലും നമുക്ക് കേരളത്തെ ഓർമ്മ വരുത്തുന്നു.
ഓ, തെങ്ങുകളൊക്കെ ഇങ്ങനെ ഇട്ടാ തോർന്ന് വളർന്നേക്കും. ഒരു ചോട്ടിൽ നിന്ന് തന്നെ മൂന്നും നാലും തെങ്ങൊക്കെ വളർന്നു. അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ ആണ്ട്രാ we are entering to Police Bay. ഇത് സൗത്ത് സൈഡിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ബേ ആണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് കുറച്ചും കൂടെയൊക്കെ എൻജോയ് ചെയ്തേച്ച് പോവാം എന്നുള്ളത് വിചാരിച്ചു. അപ്പോൾ പോലീസ് ബേയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് എന്താ ക്ലീൻ ക്ലിയർ. ആൻഡ് വേറൊരു ബ്യൂട്ടിഫുൾ തിങ് എന്നാ വെച്ചാൽ ബേസ് are not congested. ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. We can just no some time we feel like it's our own bay. എന്താ രാവിലെയാണെന്ന് ആലോചിക്കണം. രാവിലെ അതിരാവിലെ 9 മണിക്ക് കാണുന്ന സീ ആണ്. അങ്ങനെ ചെറിയൊരു മതിലൊക്കെ ചാടി ബീച്ച് അസസ്. ഓക്കെ, ഇവിടെ ഒരു ഡയറക്ഷൻ ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് കാണിക്കുന്നുണ്ട്. രാവിലെ മഴ, ഇന്നലെ ആണെങ്കിലും തുടങ്ങിയപ്പോൾ രാവിലെ മഴയായിരുന്നു. കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു വെതറില്ല, പക്ഷേ എപ്പോഴും റെയിൻ പ്രഡിക്റ്റ് ചെയ്യാം. ഇവിടുത്തുകാർ പറയുന്നത് രാവിലെ റെയിൻ വന്നങ്ങ് പോവുകയാണെങ്കിൽ it's easy, then all day it's going to be sunny. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ അരുവിയൊക്കെ കടന്നു വേണം അങ്ങോട്ട് പോകാൻ. മച്ചിങ്ങയും തേങ്ങയൊക്കെ വീണ് കിടപ്പുണ്ട് ഇഷ്ടം പടി. ചുമ്മാതല്ല ഇങ്ങനെ വീണ് ഇടതൂർന്ന്. എനിക്കൊന്നും തേങ്ങയ്ക്കൊരു ഡിമാൻഡും ഇല്ലെന്ന് തോന്നുന്നു. കണ്ടോ, ഇഷ്ടം പടി തേങ്ങ പൊതിക്കുന്നുണ്ട് കേട്ടോ ആരൊക്കെയോ. അല്ലെങ്കിൽ പക്ഷേ ഇതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന തെങ്ങും തോപ്പുകളല്ല, ജസ്റ്റ് കടലിനോടനുബന്ധിച്ച്. വേറൊരു കാര്യം കൂടുതലുണ്ട്, എല്ലാ വീട്ടിലും തന്നെ നമ്മുടെ നാട്ടിലെ ചെന്തെങ്ങെന്ന് പറയില്ലേ, നല്ല ഓറഞ്ച് കളറിലുള്ള തേങ്ങ, അത് ഇഷ്ടംപടി കാണുന്നുണ്ട്. എല്ലാ വീട്ടിലും ഒരു അലങ്കാരമായിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊക്ടെയിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ ബാറിൻ്റെ ഫ്രണ്ടിലും അതിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ബീച്ച് വൈബ് ക്രിയേറ്റ് ചെയ്യാനും കൂടെ അത് നല്ലതല്ല, ആ കളറും. കാട്ടുവഴികളിലൂടെ, കാട്ടുവഴികളിൽ അങ്ങനെ ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മളെത്തുന്നു പോലീസ് ബേയിലേക്ക്. എന്താണ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്ന് കാണാലോ. Nice, oh nice and blue,
After a little hike, this is what you get. Oh, beautiful.
beautiful. Oh
Heaven on earth.
This is all we need. Follow me to make believe and make your dreams come true. This night means forever, and so does me and you. We say we love, we say we love.
വാ, എന്താ പറയാ, എന്താ ബീച്ച്. നമ്മൾ മാത്രമുള്ള ഈ ബീച്ചിൽ കേട്ടോ. എന്താ ഒരു വൈബ് എന്നറിയാമോ? കടലെന്ന് പറഞ്ഞാൽ നല്ല മണലൊക്കെ എന്ന് പറഞ്ഞാണ്ടല്ലോ, നല്ല ക്ലീൻ ക്ലിയർ മണൽ, ഇത് വെള്ളമൊക്കെ കയറി വരുന്നത് നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഷോട്ടും കൂടെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി, എന്താ ബ്യൂട്ടിഫുള്ളായിട്ട്. ഇതുപോലത്തെ എത്രയാ ബീച്ചുകളെന്നറിയാമോ ഇതിന് ചുറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എത്രയാണ് കാല് നമുക്ക് വെള്ളത്തിൽ നിന്ന് എടുക്കാൻ തോന്നൂല, അതുപോലത്തെ ക്ലീൻ, ഒരു കരടോ ഒന്നുമില്ല. തക്കമാക്ക എന്ന് പറഞ്ഞിട്ട് ഏറ്റവും സൗത്ത് സൈഡിലാണ്. ബീച്ചിൽ നമുക്ക് ഓൾ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റും, വലിയ വേവ്സ് ഇല്ല, അങ്ങനെയുണ്ട്. പക്ഷേ ഇനിയും നല്ല ബ്യൂട്ടിഫുൾ വ്യൂസ് വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ആദ്യം രാവിലെ തന്നെ ഒത്തിരി വെറ്റാക്കണ്ട എന്ന് വിചാരിച്ച് തിരിച്ച് കയറുവാണ്. എന്നാണേലും നൈസ് എക്സ്പീരിയൻസ്. ഒരു 5 മിനിറ്റ് വണ്ടി പാർക്ക് ചെയ്ത് ഡ്രൈവ് നടന്നതേ ഉള്ളൂ, അപ്പോഴേക്കും നമുക്ക് ഇതാണ് കാണാൻ കിട്ടിയത്.
You only make you feel like you could never leave.
We don't have to do anything, just sit and relax and drive. The visual is crazy. For the beaches, we don't have to get into the beaches. It's always close by. You see, yeah, what are you seeing? Oh, നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി പോകേണ്ട കാര്യമില്ല, അത് നമ്മൾ ബീച്ച് നമ്മളെ തേടി വരുന്ന ഒരു അവസ്ഥയാണ്. അത്രയ്ക്കും ക്ലോസ് ആണ് റോഡുകളൊക്കെ. അപ്പൊ നമ്മൾ നീല ബീച്ചും നല്ല പച്ചപ്പും കൂടെ ഉള്ളതുകൊണ്ട്, ഇതൊരു ട്രോപ്പിക്കൽ ലാൻഡ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും റെയിൻ ഉണ്ട്. റെയിൻ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഗ്രീനിഷ് ആണ്. പിന്നെ സാൻഡ് നല്ല വൈറ്റ് സാൻഡ് ആണ്. That's and warm water for a beach destination. What else you want? നമ്മുടെ വാഗച്ചെടിയൊക്കെ മോളിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുന്നു. ആ ചെമ്പരത്തി, നമ്മുടെ നാട്ടിലെ കളർ ചെടികൾ എല്ലാം, കൊന്നപ്പൂവ്, സപ്പോട്ട പോലത്തെ മരങ്ങൾ, കശുമാവുണ്ട് കേട്ടോ. ഇത് ഗ്രാമ്പൂവിൻ്റെ മരങ്ങൾ. See what we seeing here all actually you going to see in Kerala also.
Mm,
Most of the plant. The mango tree, see the mango tree on top.
mm.
അങ്ങനെ നമ്മൾ
One thing you can say, it's not overcrowded. There's not a lot of people, even with the vacationists here.
yes, yeah, that's what I just say now. They told them especially for honeymoon couple or who prefer privacy, in the beaches and all.
Uh,
ഞങ്ങൾ അങ്ങനെ പോലീസ് ബേ ബീച്ച് വിസിറ്റൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ നിന്ന സ്റ്റേയിലേക്ക് തന്നെ വന്നു. പുള്ളിക്കാരിക്ക് ഒന്ന് ഫ്രഷ് ആവണമെന്ന് പറഞ്ഞു, കാലൊക്കെ നനഞ്ഞില്ലേ. അപ്പം അങ്ങനെ മരീൻ അവിടെ പോയി ഒന്ന് ഫ്രഷ് ആവാൻ പോയി. അപ്പം ഞാൻ വിചാരിച്ചു ആ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഇവിടുത്തെ എന്നാ വില്ലേജ് ലൈഫ് ഒന്നും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇവിടെ എങ്ങനെയാണ് സംഭവം എന്ന് തോന്നുന്നുണ്ടോ?
hello.
ഞാൻ നേരത്തെ പറഞ്ഞില്ല നമ്മുടെ ചെന്തെങ്ങും പരിപാടിയൊക്കെ എന്താ കളർഫുള്ളായിട്ട് നല്ല ഫ്രൂട്ട്സൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്.
Sorry, dear. Can I just use the toilet, please? Thank you.
നമ്മുടെ നാട്ടിലെ ചെറുപഴങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഹലോ ഹലോ, അങ്ങനെ ഇങ്ങനെ ചെടികളൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു വീടുകൾ, ശരിക്കും പറഞ്ഞാൽ ഇതാ കുഞ്ഞു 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 വീടുകളും അങ്ങനെ നല്ലൊരു ആംബിയൻസാണ് മൊത്തത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന കൂട്ട് കളർ ചെടികളുണ്ടല്ലോ, കളർ ചെടി എന്നാ പറയുക, കളർ ചെടികൾ വീടുകളിലേക്കൊക്കെ ഒരു 80സിലും 90സിലൊക്കെ ഒരു ട്രെൻഡായിരുന്നു ഇങ്ങനെയുള്ള വീടുകൾ, ചെടികൾ വെച്ച് പിടിപ്പിക്കുക വീട്ടിലേക്കുള്ള വഴികൾ. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓ, ഇതിവിടുത്തെ നേവിയുടെ വണ്ടി മറ്റോ ആണല്ലോ, നല്ല സ്പീഡിലാണ് പോകുന്നത്.
അത് ഇവിടുത്തെ പോലീസിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ചെറുപഴങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ചെറുപഴങ്ങൾക്കൊന്നും ഒരു പഞ്ഞവുമില്ല, ഇഷ്ടംപടി കൊലകളുണ്ട്. നല്ല ലാൻഡ് നല്ല ഫലപുഷ്ടമായിട്ടാണ്. എന്നാ വെച്ചാൽ ഈ ഒത്തിരി ഇത് അധികം കിളച്ചു മറിക്കാത്ത മണ്ണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീടുകൾ നമ്മുടെ നാട്ടിലെ ഓർപ്പിക്കുന്ന രീതിയിലാണ് വീടുകളുടെ എല്ലാം ഒരു ചെടികളെ വെച്ച് പിടിപ്പിച്ചേക്കുന്നതും അങ്ങനെ കാണാനാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കളർഫുള്ളാണ് മൊത്തത്തിൽ അവർ കളർഫുള്ളാണ്. ഓ, ഇതൊക്കെ ഇതുണ്ട് കളർഫുള്ളെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് ഇവൻ ഒരു കുഞ്ഞ് വില്ലേജാണെന്ന് ഓർക്കണം, ഉള്ളിലാണെന്ന് നോക്കണം. പക്ഷേ അവർ ഈ ബീച്ചസ് ഉള്ളത് കൊണ്ട് തന്നെ ബീച്ചസിന് പറ്റിയ മെറ്റീരിയൽസ് ഇഷ്ടം പടി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. Nice morning. Hi, how are you? Good, good. Yes, nice beach location.
You only make you feel like you could never leave. Do the same, we can't go back.
ഇത്തിരി ഉള്ളിലാണെങ്കിൽ പോലും അവരുടെയൊക്കെ പിന്നെ foreigners വരുമ്പോൾ സ്വാഭാവികമായിട്ടും naturally our Prefer ചെയ്യുന്ന ഡ്രസ്സുകളാണ് ഉപയോഗിക്കുന്നത്.
This is all we need. Follow me to make believe and make your dreams come true. This night means forever and so
പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശരിയാണ്, ആഫ്രിക്കയിലെ ഏറ്റവും റിച്ചസ്റ്റ് കൺട്രി ആയിട്ടാണ്, GDP ബേസിൽ ഏറ്റവും നല്ല റിച്ചായിട്ടുള്ളൊരു രാജ്യമായിട്ടാണ് എന്നെ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നി വേറൊരു ശ്രദ്ധിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, പുവർട്ടി അങ്ങനെ കാണാനില്ല, പാവപ്പെട്ട അധികം ദാരിദ്ര്യമില്ല. എല്ലാവരുടെയും കുഞ്ഞു വീടുകളാണെങ്കിലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടെന്നാണ് എനിക്ക് മൊത്തത്തിൽ കണ്ടപ്പോൾ തോന്നിയത്. ഈവൻ ടൗണിലാണെങ്കിലും ഒരു അങ്ങനെ ഒത്തിരി ഗല്ലികളോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ നോക്കുമ്പം ഒരു എല്ലാ രീതിയിലും ഒരു സന്തോഷവാന്മാരായിട്ടുള്ള രാജ്യമായിട്ട്, എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് പോകുന്ന, എല്ലാവർക്കും ജീവിക്കാൻ അവസരമുള്ള ഒരു രാജ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഈ വില്ലേജ് ലൈഫൊക്കെ കണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ ഇങ്ങനെ മുകളിലോട്ട് പോവാണ്. ഐലൻഡ് ടൂർ എടുത്തോണ്ടിരിക്കുക. ഇന്നലെ ഞങ്ങൾ ഈ വഴിക്കാണ് വന്നത്. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ, ഈ പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി വെസ്റ്റ് കോസ്റ്റ് സൈഡിൽ കൂടെ കറങ്ങി അടിച്ച് പോവാണ്. അപ്പോൾ മാപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഏതൊക്കെയായാലും ഞങ്ങളൊന്ന് ഫ്രഷായി മുന്നോട്ട് പോവാണ്. Thank you Marian.
Did you see the Abu Dhabi Fund for Development?
What is it? Okay, Abu Dhabi. Oh, she's a very pro Arab woman, because she works in Arab country for how many years? They can 7 years.
7 years.
So every time when she say anything related to Arab, then she
Well, it shows the Arabs gave some money to have for the road development.
yes. We didn't see that much poverty in Seychelles because this is one of the richest country in all Africa. Okay, nice cathedral. Okay, and a small town.
Ooh, Takamaka.
Nice Takamaka. And a small town, nice, neatly, neat and clean. That's what they maintain, neat and clean. Eh? അല്ലേ?
എല്ലാവരും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുന്നുണ്ട്. കടകളും വീടുകളാണെങ്കിൽ പോലും എല്ലാവരുടെയും പ്രോപ്പർട്ടികൾ അവർ നന്നായിട്ട് വെക്കുന്നുണ്ട്. That's a great sign. No plastic or anything. I can't ask too many question while she's helping me with the driving, because she said she had to concentrate and this is not she used to. Look, ഇത്രയും നാരോ ഒക്കെയാണ്. ഇവിടെയൊക്കെ പെട്ടെന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ പെടും. കണ്ടോ, ഇത്ര ചെറിയ രണ്ട് വണ്ടികൾക്ക് കടന്നു പോകാനേ ഉള്ളൂ. ഇനി അഥവാ വലിയ വണ്ടികൾ ഏതെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരൊരു പൈലറ്റ് വാഹനം, ഒരു ചെറിയ കാറ് മുമ്പിൽ വിട്ടിട്ട് വാൺ ചെയ്തിട്ടാണ് പോകുന്നത്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും മഴ പെയ്തു. ഓക്കെ, അപ്പം നല്ലൊരു കൂള് ഒരു വെതർ, അടിപൊളി. ജോൺസൺ മാഷ് കട്ടൻ ചായ, പിന്നെ ഒരു nice drive. What else we want? ഇതിൻ്റെ പേര് ഹാൻസി ലാസെ എന്ന് പറഞ്ഞ വൺ ഓഫ് the biggest ബീച്ചാണ്. ഓഹ്, എന്താ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഓഹ്, ഒന്നും ചെയ്യണ്ട, വെറുതെ ജസ്റ്റ് ഡ്രൈവ് ചെയ്താൽ മാത്രം മതി. നല്ല ഇങ്ങനെ വ്യൂ ഒക്കെ കണ്ട് നല്ല സണ്ണിങ്ങനെ വീണ് തെളിഞ്ഞു വന്നോണ്ടിരിക്കുക. ചെറിയ മഴ ഇപ്പം അങ്ങ് കഴിഞ്ഞതേ ഉള്ളൂ. ഓക്കേ, ഗ്രാൻഡ് ലാസെ, ആൻസി ലാസെ, അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. എല്ലാത്തിനകത്തും ഒരു ആൻസി ഉണ്ടാവും, ഒരു ഗ്രാൻഡോ അല്ലെങ്കിൽ ലാസെ അങ്ങനെ ഉണ്ടാവും. ഇത് ഈ വേർഡുകൾ എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ പേരുകൾ ഓർത്തിരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഏത് ബീച്ചാണ് നമ്മൾ കണ്ടതെന്നൊക്കെ. Marian, look here, what a beauty. Look here, see, look at my camera. You see, this is what I want to see.
Yes. No, then now there you have it.
Oh, ഇത് കണ്ടോ, നമ്മൾ എന്താ കാണുന്നത് നിങ്ങൾ കണ്ടോ? ബീച്ച് എന്ന് പറയുന്നത് ആനയെ കാണുന്ന പോലെയാണെന്ന് എനിക്ക് തോന്നുക. എത്ര കണ്ടാലും നമുക്ക് കൊതി മാറൂല, അതുപോലെയുള്ള ബീച്ചസാ അവിടെ.
This is all we need. Follow me to make believe and make your dreams come true. This night means forever, and so does me and you.
അപ്പോൾ പെട്രോളല്ലേ?
I'm going to go around.
Okay okay. അപ്പോൾ ഞങ്ങളിവിടെ ഫ്യൂൽ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇവിടെ തന്നെ 24 ആണ് ലിറ്ററിന് വരുന്നത്.
Hello. We want to put petrol, but it's a rent a car, so I don't know, how does it work?
24 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 125 രൂപ. 24. ഇവിടെ എത്ര വേണമെന്ന് ലിറ്ററിന്?
Okay. How much is a liter?
24.75 എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ 5, 24ഉമായിട്ട് 5ഉമായിട്ട് കൂട്ടുമ്പം 25 × 5 125. അപ്പോൾ അങ്ങനെ വന്ന ഇത് by ലസാരെ എന്ന് പറയുന്ന സൗത്തിലെ ഒരു ടൗൺ.
How much will I get for, can I do 100? How much do you, I don't know how to fill in.
അവിടെ നല്ലൊരു അടിപൊളി ഒരു ചർച്ചൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
We're just going to go to the airport after this.
നല്ലൊരു കത്തീഡ്രൽ ചർച്ചിൻ്റെ ഒരു ആംബിയൻസ് ഉള്ള ഒരു ചർച്ചൊക്കെ പൂക്കൾ വെച്ച് അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. എല്ലായിടത്തും നമുക്ക് റിസോർട്ടുകളൊക്കെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന് കയറിയത് ബൈ ലാസി സർവീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട്, ബൈ ലാസി സർവീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്താണ് വന്നത്. എന്നാണെങ്കിലും നമ്മൾ ഇച്ചിരി ഫ്യൂൽ അടിച്ചു തുടങ്ങി. 24 കാണിക്കുന്നത്. 24 എന്ന് പറയുമ്പോൾ ഏതാണ്ട് 125 രൂപയാണ് പെട്രോളിന് വില വരുന്നത്.
ഇവിടെ ഒരു കന്നാരച്ചക്ക എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര കന്നാരച്ചക്കയാണ്, അതായത് കൈതച്ചക്ക, പിന്നെ ചെറുപഴങ്ങൾ, പിന്നെ അങ്ങനെ വന്നിട്ട് ഇവിടെ ATM അങ്ങനെയുള്ളവർ. ഞങ്ങൾ വണ്ടി എടുത്തപ്പം ഞങ്ങൾക്ക് ഫുൾ ടാങ്കിലല്ല എടുത്തത്, ഇത് പ്രൈവറ്റായിട്ട് എടുക്കുമായിരുന്നല്ലോ. അപ്പോൾ full ടാങ്കല്ല എടുത്തത്, ജസ്റ്റ് പിന്നെ കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ.
Thank you, ma'am.
ഞങ്ങൾ 100, ഇവിടുത്തെ ഒരു 100 ഇതിനാണ് അടിക്കുന്നത്. അപ്പോൾ ഒരു 5 ലിറ്റർ അടുത്ത് വരുന്നുണ്ട്. അത് മതി, 150 കിലോമീറ്റർ കിട്ടാനുള്ള സംഭവമുണ്ട്, അത് ധാരാളമാണ്. അപ്പോൾ ഏതൊക്കെയായാലും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നതിന് വഴി. Okay
You only make you feel like you could never.
Aryan, tell me, are you enjoying the drive?
Yes, it's very nice.
What? Very nice.
Very relaxed.
Very nice. Nobody driving more than 40 kilometer, and we just go slowly and take it easy, and nobody overtaking, not very hardly people overtaking. Road narrow ആണ്, പക്ഷേ റോഡ് നാരോ ആണ്, പക്ഷേ ഉള്ള റോഡ് പാത്ത് ഹോൾസ് ഒന്നുമില്ല, നല്ല കുണ്ടും കുഴിയൊന്നുമില്ല, നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് റൈഡ് ചെയ്യുന്നു. ഇടയ്ക്കൊരു ബീച്ച് കാണുമ്പോൾ ഇറങ്ങുന്നു, വീഡിയോ എടുക്കുന്നു. ഇനി നല്ലൊരു വേറൊരു പോയിന്റിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ചെന്നിട്ട് ഒരു വ്യൂ കൂടെ കണ്ടിട്ട് നമ്മൾ എയർപോർട്ട്, പിന്നെ India. Are you excited to India?
Yes, I am looking forward to it.
Okay. ഞങ്ങൾ ബിഗിനിങ്ങിൽ, എപ്പിസോഡിന്റെ ബിഗിനിങ്ങിൽ പറഞ്ഞായിരുന്നു, സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ പറഞ്ഞായിരുന്നു, she have dream to enjoy, celebrate her birthday in Taj Mahal. ഇത് എന്നോട് ഒത്തിരി കാലമായിട്ട് പറയുന്ന കാര്യമാണ്. അവളുടെ 50ാമത്തെ ബർത്ത്ഡേ ഇന്ത്യയിലെ താജ്മഹലിൽ ആഘോഷിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അവൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് എന്നോട് ഒത്തിരി കാലമായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ എപ്പോഴാണ് നാട്ടിൽ പോകുന്നത്, നാട്ടിൽ പോകുന്നത് എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിൽ പോകുന്നുണ്ട്, പക്ഷേ ഞാനിങ്ങനെ വേറെ സീഷൽസിലും കൂടെ പോയിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ എനിക്കും വരണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു okay, come, let's go and together. അപ്പോൾ എൻ്റെ ഫാമിലി എന്തുകൊണ്ട് കൊണ്ടുവന്നില്ലെന്ന് നിങ്ങൾ വിചാരിക്കുമായിരിക്കും. ഫാമിലിനെ കൊണ്ടുവരാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഇത്രയും കറങ്ങി തിരിഞ്ഞ് പോകുമ്പം പിന്നെ ഈ പിള്ളേരും ഒക്കെ ആയിട്ട് ഒത്തിരി ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്ത് പോകുമ്പോൾ ഒത്തിരി ഹെക്റ്റിക് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒറ്റ ഒരു കാരണം കൊണ്ടാണ് ഫാമിലിനെ കൂട്ടാത്തത്. പക്ഷേ ഫാമിലി ആയിട്ടുള്ള ട്രിപ്പ് ഇനി അടുത്ത് തന്നെ വരുന്നുണ്ട്. അടുത്തൊരു സൂപ്പർ രാജ്യത്തേക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാണ്. ഈ ട്രിപ്പിന്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയ ഉടനെ തന്നെ അടുത്ത ട്രിപ്പ് വരുന്നുണ്ട്. അപ്പൊ beyond borders not going to stop. We are going beyond borders again. I just want to explore more countries, and Seychelles was awesome. We had a nice time together.
You only make you feel like you could never leave. Do the same, we can't go back. This is all we need. Follow me, make believe, make.